UAE ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച മലയാളി യുവതി വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ സംസ്കാരം മാറ്റിവെച്ചു. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചർച്ചയിലാണ് സംസ്കാരം അവസാന നിമിഷം മാറ്റിവെച്ചത്. ഇതിനിടെ കുഞ്ഞിനെ ഷാർജയിൽ സംസ്കരിക്കരുതെന്നും പിറന്ന മണ്ണിലേക്ക് കൊണ്ടുപോകണമെന്നും വിപഞ്ചികയുടെ മാതാവ് ശൈലജ ഷാർജയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ HR മാനേജരായിരുന്ന കൊല്ലം കേരളപുരം സ്വദേശിനി വിപഞ്ചിക മണിയൻ എന്ന 33-കാരിയും മകൾ വൈഭവിയും ഷാർജ അൽ നഹദയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തുടർന്ന് വൈഭവിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ഇതിൽ കുഞ്ഞിനെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് കയറിൽ കെട്ടിത്തൂക്കിയതെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെയാണ് വിപഞ്ചികയുടെ മാതാവ് ശൈലജ UAE-യിലെത്തിയത്. കുഞ്ഞിനെ ഷാർജയിൽ സംസ്കരിക്കരുതെന്നും പിറന്ന മണ്ണിലേക്ക് കൊണ്ടുപോകണമെന്നും അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ ഈ ഒരു പ്രതീക്ഷയോടാണ് ഞാനിവിടെ വന്നത്. അമ്മയും കൊച്ചിനെയും കൊണ്ടുപോകാം. ഇവിടെ സംസ്കരിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ നാട്ടിൽ സംസ്കരിക്കുന്നത്. ഒന്നേ അവൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ. ഇത് രണ്ടിലെന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അല്ലാതെ ഇവിടെ സംസ്കരിക്കുന്നതിനകത്ത് എനിക്ക് താല്പര്യമില്ല.
രണ്ടുപേരും ഒരുമിച്ച്.
രണ്ടുപേരും ഒരുമിച്ചായാലും എന്തായാലും അവൻ്റെ വീട്ടിലായാലും നമുക്ക് കുഴപ്പമില്ല.
അത് അവൻ്റെ വീട്ടിലായാലും കുഴപ്പമില്ല, നമുക്ക് പ്രശ്നമില്ല.
എൻ്റെ രണ്ട് മക്കളെ അവൻ്റെ വീട്ടിൽ സംസ്കരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ വീട്ടിൽ സംസ്കരിച്ചാലും കുഴപ്പമില്ല. അതല്ല ഇനി അവന് രണ്ടിടത്ത് സംസ്കരിക്കണമെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ വേണമെന്നുള്ളതേ ഉള്ളൂ.
അതേസമയം ദുബായ് കോൺസുലേറ്റിൽ നടന്ന ചർച്ചയിൽ വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ സംസ്കാരം മാറ്റിവെച്ചു. നേരത്തെ കോടതി വിധി പ്രകാരം വൈഭവിയുടെ മൃതദേഹം പിതാവ് നിതീഷ് മോഹന് കൈമാറിയിരുന്നു. തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് ഷാർജ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിനിടെയാണ് കോൺസുലേറ്റ് ഇടപെടൽ വഴി ഇത് മാറ്റിവെച്ചത്.
എല്ലാവരും പറയുന്നത് ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എക്സെപ്ഷൻ അതിന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യം അതാണ്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് കുട്ടീൻ്റെ ഒന്ന് ഇത് അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് വരാൻ പാസ്പോർട്ട് ചോദിച്ചിട്ട് അത് ബ്ലോക്ക് ആക്കിയിരുന്നു, അറിയാലോ എല്ലാവർക്കും.
ബ്ലോക്കാക്കി
അപ്പോൾ അത് കാരണം അപ്പം പോലും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അന്ന് വന്നിരുന്നെങ്കിൽ ഇതുണ്ടാവേണ്ടുന്നില്ല, കഴിഞ്ഞില്ല.
ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു.
ഇതിനിടെ വിപഞ്ചികയുടെ മാതാവ് ശൈലജ കേരള പോലീസ് നൽകിയ പരാതിയിൽ വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ് മോഹനെ ഒന്നാം പ്രതിയാക്കി കൊല്ലം കുണ്ടറ പോലീസ് കേസെടുത്തിരുന്നു. ഇതോടെ കേരളത്തിലും UAE-യിലും കേസ് രജിസ്റ്റർ ചെയ്ത മലയാളിയുടെ മറ്റൊരു അപൂർവ കേസായി ഇതും മാറുകയാണ്. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.